നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനി തുരുതുര വിമാന സർവീസുകൾ. പ്രവാസികൾക്ക് ആശ്വാസമായി ഇന്ത്യയും bahrain ഉം തമ്മിൽ എയർ ബബിൾ പ്രകാരമുള്ള വിമാന സർവീസുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിമൂന്നിനാണ് ഇന്ത്യയും bahrain ഉം തമ്മിൽ എയർ ബബിൾ പ്രകാരമുള്ള വിമാന സർവീസ് ആരംഭിച്ചത്. ഇത് പ്രകാരമുള്ള വിമാന സർവീസുകളാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇനി മുതൽ എയർ ഇന്ത്യയും gulf എയറും ദിവസം രണ്ട് സർവീസ് വീതം നടത്തും. ബംഗളൂരുവിൽ നിന്ന് കൊച്ചി വഴി പുതുതായി ആരംഭിച്ച എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനം ബുധനാഴ്ച bahrain ഇലെത്തി. എയർ ഇന്ത്യ ഡൽഹിയിൽ നിന്ന് bahrain ഇലേക്ക് ആഴ്ചയിൽ രണ്ട് സർവീസ് നടത്തിയിരുന്നത് ഇനി മുതൽ നാലാകും. ഹൈദരാബാദിൽ നിന്ന് ഒരു സർവീസ് നടത്തിയിരുന്നത് രണ്ടായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് കൊച്ചി വഴിയുള്ള പുതിയ സർവീസ് ബുധൻ, ശനി ദിവസങ്ങളിൽ നടത്തും. bahrain ഇൽ നിന്ന് കോഴിക്കോട് വഴി മുംബൈയിലേക്ക് മാസത്തിൽ രണ്ട് സർവീസ് നടത്തിയിരുന്നത് ആഴ്ചയിൽ രണ്ടെന്ന രീതിയിലും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വ്യാഴം, ഞായർ ദിവസങ്ങളിലായിരിക്കും ഈ സർവീസ്. എന്നാൽ മുംബൈയിൽ നിന്ന് bahrain ഇലേക്ക് നേരിട്ടായിരിക്കും സർവീസ് ഉണ്ടാവുക. gulf എയർ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സർവീസ് ഉണ്ടായിരുന്നത് രണ്ടായി ഉയർത്തിയിട്ടുണ്ട്. ഇനി മുതൽ ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ സർവീസ് ഉണ്ടാകും. കൊച്ചിയിൽ നിന്ന് രണ്ട് സർവീസ് ഉണ്ടായിരുന്നത് മൂന്നാകും. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ഇത്. മുംബൈയിൽ നിന്ന് ബുധൻ, ശനി ദിവസങ്ങളിലും ഡൽഹിയിൽ നിന്ന് വ്യാഴം, ബംഗളൂരുവിൽ നിന്ന് തിങ്കൾ, ഹൈദരാബാദിൽ നിന്ന് വെള്ളി ദിവസങ്ങളിലും സർവീസ് ഉണ്ടാകും. എന്നാൽ കോഴിക്കോട് നിന്നുള്ള സർവീസിൽ വർധനവ് വന്നിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.